നമസ്കാരം. ഇന്ത്യക്കാർ പ്രവാസ ജീവിതം ആരംഭിച്ച ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി ചെയ്യുന്നതിനായി പോയത് കേരളത്തിൽ നിന്നാണ്. സിംഗപ്പൂർ, അതുപോലെ പിന്നീട് ലണ്ടൻ, മലേഷ്യ, പിന്നീട് gulf രാജ്യങ്ങൾ. എഴുപതുകളിൽ gulf രാജ്യങ്ങളുണ്ടായ വലിയൊരു തള്ളിക്കയറ്റമൊക്കെ തന്നെ ഒരുപാട് മലയാളികളുടെ ജീവിതം പച്ചപിടിപ്പിക്കുന്നതിനൊക്കെ തന്നെ കാരണമായി തീർന്നിരുന്നു. ഇന്നും മലയാളികൾക്ക് അല്ലെങ്കിൽ മലയാളി തൊഴിലാളികൾക്ക് ഗൾഫിൽ വലിയ ഡിമാൻഡ് തന്നെയാണ് ഉള്ളത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് മറ്റൊരു വാർത്തയാണ്. കേരളത്തിൻ്റെ അതേ പാത പിന്തുടർന്ന് കേരളത്തിന് തൊട്ട് പിന്നാലെ തന്നെ മറ്റൊരു സംസ്ഥാനവും ഇക്കാര്യത്തിലുണ്ട്. അത് ബീഹാറാണ്. ബീഹാർ മാത്രമല്ല, ബീഹാറിൻ്റെ പിന്നിലായിട്ട് ഉത്തർപ്രദേശുമുണ്ട്. എങ്കിൽ പോലും ബീഹാറിലെ തൊഴിലാളികളാണ് ഒരുപക്ഷെ ഇപ്പോൾ മലയാളികൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം ഈ രാജ്യത്തേക്ക് വിദേശ പണം, അവിടെ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം അയച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ വാർത്ത. രാജ്യത്തെ പ്രമുഖരായ സാമ്പത്തിക വിദഗ്ധരും മാധ്യമപ്രവർത്തകരും അടങ്ങുന്ന ഒരു ചർച്ചയിലാണ് ഇപ്പോൾ ഇക്കാര്യം പുറത്തു വന്നിട്ടുള്ളത്. ഉത്തർപ്രദേശാണ് ഇതിൽ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത്. പക്ഷേ അവർ ചൂണ്ടിക്കാട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഒരു കാലത്ത് മലയാളികൾ തന്നെയായിരുന്നു ലോകത്ത് ഏറ്റവും അധികം പ്രവാസികൾ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അവരെല്ലാവരും തന്നെ ഏറ്റവും അധികം എണ്ണത്തിൽ കൂടുതലുള്ളത് gulf രാജ്യങ്ങളിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗൾഫിൽ ഇത്തരത്തിലുള്ള സാധാരണ തൊഴിലുകൾ ചെയ്യുന്ന തൊഴിലാളികളുടെ എണ്ണം അഞ്ച് ശതമാനം മാത്രമാണ് എന്നാണ്. അൻപത് ശതമാനത്തോളമാണ് ബീഹാറിലെയും ഉത്തർപ്രദേശിലെയും തൊഴിലാളികൾ ഇപ്പോൾ gulf രാജ്യങ്ങളിൽ ജോലി നോക്കുന്നത്. മാത്രവുമല്ല, അവർ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ ഇപ്പോൾ ജോലിക്കായി പോകുന്നുണ്ട്. കൂടാതെ ഗ്രീസിൽ അവർ ജോലി ചെയ്യുന്നുണ്ട്, കൊറിയയിൽ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ബീഹാറികൾ ഒരു കാലത്ത് വളരെ പിന്നോക്കാവസ്ഥയ്ക്ക് കുപ്രസിദ്ധി ആർജിച്ചിരുന്ന സംസ്ഥാനമായ ബീഹാറിലെ തൊഴിലാളികൾക്ക് ഇന്ന് വലിയ ഡിമാൻഡാണ് ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ ഉള്ളത്. അവർ നന്നായി ജോലി ചെയ്യുന്നവരാണ് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവർക്ക് പരിമിതമായ സംവിധാനങ്ങളിൽ അവർക്ക് ജീവിക്കാൻ കഴിയും. യാതൊരു തരത്തിലുമുള്ള ഡിമാൻഡുകൾ മുന്നോട്ട് വയ്ക്കാത്ത ഒരു വിഭാഗം തൊഴിലാളികളാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഭീകരമായ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടാണ് അവർ വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിയത്. കിട്ടുന്നിടത്തോളം കാശ് വീട്ടിലേക്ക് അയച്ചു കൊടുത്ത് അത് സമ്പാദ്യമാക്കി മാറ്റാനും അത് ഒരു പരിധിവരെ അവരുടെ വീടിൻ്റെ മാത്രമല്ല നാടിൻ്റെ തന്നെ വികസന പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമായി മാറ്റാനും ഇതിലൂടെ കഴിഞ്ഞു എന്നാണ് അവർ പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യം സാമ്പത്തിക ഉദാരവൽക്കരണം വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പല സംസ്ഥാനങ്ങളും ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിരുന്നു. പക്ഷേ അപ്പോഴും ഉത്തർപ്രദേശ് അടക്കമുള്ള പല സംസ്ഥാനങ്ങളും ഇവ കൃത്യമായി ഉപയോഗിക്കാതെ പിന്നോക്കം പോയിരുന്നു എന്നാണ് ഈ വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇപ്പോൾ കഥയാകെ മാറിയിരിക്കുന്നു. ഉത്തർപ്രദേശൊക്കെ തന്നെ വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്. എന്നാൽ കേരളമാകട്ടെ ഈ പ്രവാസി പണം കൊണ്ടുള്ള വികസനത്തിൻ്റെ വലിയൊരു നേട്ടം സ്വന്തമാക്കിയ ഒരു സംസ്ഥാനമാണ്. ഇവിടെ ഗൾഫിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ തന്നെ എത്തിയ പണം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിൻ്റെ അടിത്തറയായി മാറി എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നത് വളരെ ഉയർന്ന പദവിയിൽ അല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമുള്ള ജോലികളിലേക്കാണ്. എന്നാൽ പണ്ട് ഇത് നേരെ തിരിച്ചായിരുന്നു. സാധാരണ കൂലിപ്പണിക്കാർ, അതല്ലെങ്കിൽ മേസ്തിരിമാർ, മറ്റുള്ള ഈ ആശാരിമാർ തുടങ്ങിയിട്ടുള്ള ആളുകളായിരുന്നു കൂടുതലായും അന്ന് gulf രാജ്യങ്ങളിലേക്ക് എത്തുമായിരുന്നു. പക്ഷേ ഇന്ന് gulf രാജ്യങ്ങളുടെ ആ ഒരു വികസന പ്രവർത്തനങ്ങളുടെ ഒരു പാരമ്യത്തിലെത്തി നിൽക്കുന്ന സമയത്ത് ഇത്തരം തൊഴിലാളികളെ ഇനി കുറച്ചു നേരത്തേക്ക് അവർക്ക് ആവശ്യമില്ല എന്ന് മാത്രമല്ല, ഇവർ ചെയ്യുമായിരുന്ന പല ജോലികളും ഇന്ന് യന്ത്ര സഹായത്തോടെ ചെയ്യാനുള്ളൊരു സംവിധാനം കൂടി വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള തൊഴിലാളികൾക്ക് ഡിമാൻഡ് കുറവാണ്. ഇവരുടെ സ്ഥാനത്തേക്കാണ് ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമൊക്കെയുള്ള തൊഴിലാളികൾ അങ്ങോട്ട് കയറിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാന ശില ഇട്ടു എന്ന് തന്നെയാണ് ഈ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഈ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് കേരളത്തിൽ വ്യവസായവത്കരണം വലിയ തോതിലുള്ള നേട്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ കാർഷിക മേഖലയിലുമൊക്കെ തന്നെ ഇപ്പോഴും നമ്മൾ പിന്നോക്കാവസ്ഥ നേരിടുകയുമാണ്. പക്ഷേ ഈ behar, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളൊക്കെ തന്നെ അവിടെ വ്യവസായവൽക്കരണം അതല്ലെങ്കിൽ കാർഷിക മേഖലയിലെ വളർച്ചയൊക്കെ തന്നെ ഇപ്പോഴും വളരെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ പ്രവാസികളുടെ പണവും സംസ്ഥാനങ്ങളുടെ വികസനത്തിൻ്റെ ഫലമായി ലഭിക്കുന്ന മറ്റ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ സംസ്ഥാനങ്ങളൊക്കെ തന്നെ നമ്മെ കടത്തിവെട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് നമ്മൾ മലയാളികൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം.